പൂക്കോട് വെറ്റിനറി സർവകലാശാലയിലെ വിദ്യാർത്ഥി സിദ്ധാർത്ഥന്റെ മരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഡീനും ഹോസ്റ്റൽ വാർഡനുമായിട്ടുള്ള ഡോക്ടർ MK നാരായണനെ സസ്പെൻഡ് ചെയ്തിരിക്കുകയാണ്. അസിസ്റ്റന്റ് വാർഡൻ ഡോക്ടർ കാന്തനാഥിനെയും സസ്പെൻഡ് ചെയ്തു. VC PC ശശീന്ദ്രനാണ് ഉത്തരവ് പുറപ്പെടുവിച്ചത്. വീഴ്ച സംഭവിച്ചിട്ടില്ലെന്നും സിദ്ധാർത്ഥൻ ജീവനൊടുക്കിയ വിവരം അറിഞ്ഞതിന് പിന്നാലെ വിഷയത്തിൽ ഇടപെട്ടു എന്നുള്ള ഡീനിന്റെ വിശദീകരണം വൈസ് ചാൻസലർ തള്ളിയിരിക്കുകയാണ്. നമുക്കൊപ്പം ദീപക് മലയമ്മ കൂടി വയനാട്ടിൽ നിന്ന് ചേരുകയാണ്. ദീപക്, ഏറ്റവും ഗുരുതരമായ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഒരു വിദ്യാർത്ഥി അവിടെ പരസ്യ വിചാരണയ്ക്ക് വിധേയനായി ആ വിദ്യാർത്ഥിയെ തൂങ്ങി മരിച്ച നിലയിൽ കാണുകയാണ്. പക്ഷേ ആ വിവരം ആ വിദ്യാർത്ഥിയുടെ കുടുംബത്തെ അറിയിക്കുന്നത് മറ്റൊരു വിദ്യാർത്ഥിയാണ്, സഹപാഠിയാണ്. ഈ ഡീന്, അത് ഡീൻ മാത്രമല്ല, അദ്ദേഹം ഹോസ്റ്റലിന്റെ വാർഡൻ കൂടിയാണ്. അപ്പോൾ ഹോസ്റ്റലിൽ ഉണ്ടായിരിക്കുന്ന ഒരു മരണം ആ കുടുംബത്തെ അറിയിക്കാൻ പോലും ഈ MK Narayanan തയ്യാറായിട്ടില്ല എന്നുള്ള വളരെ ഗുരുതരമായ ഒരു പ്രശ്നം അവിടെ നിലനിൽക്കുന്നുണ്ട്.
തീർച്ചയായും അത് വലിയ ആരോപണം തന്നെയാണ്. പ്രത്യേകിച്ച് ഇന്നലെ നമ്മൾ നൽകിയൊരു പ്രതികരണമുണ്ട്. ഈ സിദ്ധാർത്ഥിനെ വൈത്തിരി താലൂക്ക് ആശുപത്രിയിലേക്ക് എത്തിക്കുന്നു. ഏതാണ്ട് 2 മണിയോടുകൂടിയാണ് എത്തിക്കുന്നത് എന്നുള്ളതാണ്. ഡീൻ അറിയുന്നത് 1:45 എന്ന് അദ്ദേഹം തന്നെ വെളിപ്പെടുത്തുന്നതും ഇന്നലെ ദൃശ്യങ്ങളിലൂടെ തന്നെ പുറത്തേക്ക് വന്നതാണ്. അതിനുശേഷം മരണം സ്ഥിരീകരിക്കുന്നു. പിന്നീട് ഈ മൃതദേഹം വൈത്തിരി താലൂക്ക് ആശുപത്രിയിൽ സൂക്ഷിക്കുന്നു. ഫ്രീസറിലേക്ക് മാറ്റണം. ബന്ധുക്കളെത്തിയ ശേഷം മാത്രമേ പോസ്റ്റ്മോർട്ടം നടപടികൾ ഉണ്ടാകൂ എന്ന് നടത്താൻ കഴിയൂ എന്നുള്ളത് ഉള്ളതുകൊണ്ട് തന്നെ ബന്ധുക്കളെ അറിയിക്കണമെന്നുള്ള നിലപാടിലേക്ക് ഡോക്ടർമാർ ഉൾപ്പെടെ മാറുകയും ചെയ്യുന്നു. ആ സമയത്താണ് നെടുമങ്ങാട് നിന്ന് കിട്ടിയ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ ഇവിടുത്തെ ഒരു പൊതുപ്രവർത്തകൻ കൂടിയായ ആംബുലൻസ് ഡ്രൈവർ പോലീസ് സ്റ്റേഷനിലേക്കും ആശുപത്രിയിലേക്കും എത്തുന്നത്. പോലീസ് സ്റ്റേഷനിൽ എത്തുന്ന ഘട്ടത്തിൽ ഈ സിദ്ധാർത്ഥിനെ കൊണ്ടുവന്ന കുട്ടികളുടെ അടക്കം മൊഴി പോലീസ് രേഖപ്പെടുത്തുകയായിരുന്നു എന്നുള്ളതാണ്. ആ സമയത്ത് ഡീനും പോലീസ് സ്റ്റേഷനിലുണ്ടായിരുന്നു. സമയത്ത് ചോദിക്കുന്നുണ്ട് ആംബുലൻസ് ഡ്രൈവറോട്, നിങ്ങൾ ആരാണ് എന്നുള്ളത്. താനിങ്ങനെ ഈ സിദ്ധാർത്ഥിന്റെ മരണം നെടുമങ്ങാട് നിന്ന് വിളിച്ചറിയിച്ചതനുസരിച്ച് വന്നതാണെന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന്റെ മറുപ്രതികരണം എന്ന് പറയുന്നത് വീട്ടുകാർ അറിഞ്ഞോ എന്നുള്ളതാണ്. അതായത് ഈ സംഭവം കൃത്യമായി മരണം സിദ്ധാർത്ഥിൻ്റേത് സംഭവിച്ചു എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പോലും അത് അറിയിക്കാനുള്ള കാലതാമസം ഉണ്ടായി എന്നുള്ളതാണ് ഗുരുതരമായ ആരോപണം. എന്തിനാണ് അങ്ങനെ മറച്ചു വെക്കേണ്ട സാഹചര്യം എന്നുള്ള ചോദ്യം പ്രധാനമായും അവിടെ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ആദ്യത്തെ FIR നേരത്തെ മുബഷിർ സൂചിപ്പിച്ചതുപോലെ സമയക്രമവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചില അവ്യക്തതകൾ അതിലിപ്പോഴും തുടരുകയും ചെയ്യുന്നുണ്ട്. 1:45 ഇത്തരത്തിലൊരു സംഭവം നടന്നു എന്ന് ഡീൻ അറിഞ്ഞിട്ടുണ്ട്. അതായത് 12:45-നും 1:45-നും ഇടയിലാണ് ഇത്തരത്തിലൊരു കൃത്യം നടന്നിട്ടുണ്ടാവുക, ക്രൈം സീൻ എന്നുള്ളത് ആ സമയത്താണ് എന്നുള്ളതാണ് ഈ FIR സൂചിപ്പിക്കുന്നത്. ആ FIR പ്രകാരം തന്നെ കൃത്യമായി പറയുന്നത് 12:45-നും 1:45-നും ഇടയിൽ ഈ സംഭവം നടന്നിട്ടുണ്ടാകാം. പോലീസ് സ്റ്റേഷനിൽ വിവരം ലഭിച്ചത് 16:29, അതായത് 4:30 മണിയോടുകൂടിയാണ് എന്നുള്ളതാണ്. 1:45-ന് മരണം സംഭവിച്ചു എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് പോലും 4:30 മണി വരെ പോലീസ് സ്റ്റേഷനിലേക്ക് വിവരമെത്താൻ എന്തായിരുന്നു കാലതാമസം എന്നുള്ള ചോദ്യം പ്രധാനമായും അവിടെ ഇപ്പോഴും നിലനിൽക്കുകയാണ്. പ്രത്യേകിച്ച് ആശുപത്രി എന്ന് പറയുന്നത് വെറ്റിനറി സർവകലാശാലയിൽ നിന്നും കേവലം 5 മിനിറ്റ് മാത്രം ദൂരെയുള്ള ഒരിടത്താണ് വൈത്തിരി താലൂക്ക് ആശുപത്രി നിലനിൽക്കുന്നത്. ഒപ്പം തന്നെ ആശുപത്രിയിൽ നിന്ന് വിവരം പോലീസ് സ്റ്റേഷനിലേക്ക് അറിയിച്ചാൽ പോലും ഇത്രയേറെ കാലതാമസം ഉണ്ടാകേണ്ടതില്ല എന്നുള്ള അവസ്ഥ നിലനിൽക്കുകയും ചെയ്യുന്നുണ്ട്. ഒപ്പം ഈ FIRന്റെ പ്രധാനപ്പെട്ട ഭാഗമായി നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്നത്, പൊതുവെ ഒരു FIR തയ്യാറാക്കുന്ന ഘട്ടത്തിൽ ആ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏത് തരത്തിലുള്ള പരാതിയാണോ വന്നിട്ടുള്ളത് ആ പരാതിയുമായി ബന്ധപ്പെട്ട വിവരം, പ്രാഥമിക വിവരം എന്നുള്ള നിലയിൽ പോലീസ് ആ FIRൽ ചേർക്കുകയാണ് ചെയ്യാറുള്ളത്. എന്നാൽ ഈ ഒരു FIRന്റെ പ്രത്യേകത എന്ന് പറയുന്നത്, ഈ ജെ സിദ്ധാർത്ഥ് എന്ന് പറയുന്ന കുട്ടി താമസിച്ചു പഠിക്കുന്ന വെറ്റിനറി കോളേജ് ഹോസ്റ്റലിലെ ബാത്റൂമിലെ വെന്റിലേറ്ററിന്റെ കമ്പിയിൽ ഏതോ മാനസിക വിഷമത്താൽ സ്വയം കെട്ടിത്തൂങ്ങിയതിൽ വെച്ച് മരണപ്പെട്ടു എന്ന് കൃത്യമായി ആ FIRൽ രേഖപ്പെടുത്തുകയാണ്. അങ്ങനെ രേഖപ്പെടുത്താനുണ്ടായ സാഹചര്യം എന്താണ് എന്നുള്ള ചോദ്യവും കൂടി അവിടെ അവശേഷിക്കുന്നുണ്ട്. ഇങ്ങനെ പല വിധത്തിലുള്ള സംശയങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ടുകൊണ്ട്
വളരെ പ്രധാനപ്പെട്ട ചോദ്യമാണ് ദീപക്. കാരണം 3 ദിവസമായി ഒരു വിദ്യാർത്ഥിയെ അവിടെ വെള്ളവും ഭക്ഷണവും പോലും കൊടുക്കാതെ പരസ്യമായ വിചാരണ ചെയ്യുന്നു. ആ പൂക്കോട് മല മുഴുവൻ കൊണ്ടു നടന്ന് സിദ്ധാർത്ഥനെ അതിക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്നു. ആ ഹോസ്റ്റലിന്റെ ഷട്ടിൽ കോർട്ടിന്റെ നടുവിൽ അർദ്ധനഗ്നനായി നിർത്തിക്കൊണ്ട് മർദ്ദിക്കുന്നു. ഇതൊന്നും അവിടുത്തെ ഹോസ്റ്റൽ വാർഡൻ കൂടിയായിട്ടുള്ള ഡീൻ അറിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അതിൽ വലിയ രീതിയിലുള്ള ഒരു അവിശ്വാസ്യത നിലനിൽക്കുന്നുണ്ട്. അത് തന്നെയാണ് കുടുംബം ഉൾപ്പെടെ പ്രധാനമായും ചൂണ്ടിക്കാട്ടുകയും ചെയ്യുന്നത്.
ഡീനിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കൃത്യമായി ഇതിൽ നിന്ന് പറഞ്ഞൊഴിയുന്ന ഒരു വാദം എന്ന് പറയുന്നത്, ഈ ഹോസ്റ്റൽ വാർഡൻ എന്നുള്ള നിലയിൽ തനിക്ക് ഉത്തരവാദിത്തമുണ്ട്. പക്ഷേ അവിടെ എല്ലായ്പ്പോഴും ആ ഹോസ്റ്റലിൽ പോയി നിൽക്കുക എന്നുള്ളതല്ല അതിൻ്റെ അർത്ഥം എന്നുള്ളതാണ്. അവിടെ ഒരു റെസിഡന്റ് ട്യൂട്ടർ ഉണ്ടാകേണ്ടതുണ്ട്. അത് ഉണ്ടായിട്ടില്ല എന്നുള്ള ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, അദ്ദേഹം നൽകിയിരിക്കുന്ന വിശദീകരണ കുറിപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് ലഭ്യമായ വിവരമനുസരിച്ച് ക്രിമിനൽ പശ്ചാത്തലമുള്ള ചില കുട്ടികൾ ഇക്കാര്യം പൂർണ്ണമായും മറച്ചു വെച്ചു എന്നുള്ളൊരു ആരോപണവും കൂടി അദ്ദേഹം വിശദീകരണക്കുറിപ്പിൽ ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ അത് ഗുരുതരമായ പ്രശ്നമാണ്. ആ ക്യാമ്പസിനകത്ത് അങ്ങനെ ക്രിമിനൽ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ ക്രിമിനൽ സ്വഭാവമുള്ള കുട്ടികളുണ്ട് എന്ന് അദ്ദേഹം പറയുമ്പോൾ അങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്തുകൊണ്ട് മുൻകൂട്ടി ഒരു റെസിഡന്റ് ട്യൂട്ടറെയോ അല്ലെങ്കിൽ സെക്യൂരിറ്റി സംവിധാനമൊക്കെ ഏർപ്പെടുത്തേണ്ട ആൾ തന്നെ അതിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന അവസ്ഥ നിലനിൽക്കുന്നുണ്ട്. ഓരോ ഘട്ടത്തിലും അദ്ദേഹം മാധ്യമങ്ങളെ കണ്ടപ്പോഴും പറഞ്ഞത് തൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു വിധത്തിലുള്ള വീഴ്ചയും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. രാഷ്ട്രീയമായിട്ടാണ് ആരോപണങ്ങളെല്ലാം ഉന്നയിക്കുന്നത് എന്നുള്ളത് പരസ്യ പ്രതികരണത്തിലൂടെ അല്ലെങ്കിൽ പോലും അദ്ദേഹം പല ഘട്ടങ്ങളിലും പറയുകയും ചെയ്തിട്ടുണ്ട്. പക്ഷേ പ്രതിപക്ഷ സംഘടനകളുടെ, യുവജന സംഘടനകളുടെ ഒക്കെ ഭാഗത്തു നിന്ന് വന്നിരിക്കുന്ന പ്രതികരണം എന്ന് പറയുന്നത് ഡീനിനെ സംബന്ധിച്ച് അദ്ദേഹത്തിന് കൃത്യമായ ഒരു രാഷ്ട്രീയ കവചമൊരുക്കി കൊടുക്കുന്ന സംവിധാനം പുറത്തുണ്ട്. ഒപ്പം തന്നെ SFIക്ക് അത്രയധികം അപ്രമാദിത്യമുള്ള ഒരു ക്യാമ്പസിനകത്ത് ഇങ്ങനെയൊരു സംഭവം നടക്കുമ്പോൾ അത് മൂടി വെക്കുന്നതിന് വേണ്ടിയുള്ള ഇടപെടൽ ഡീൻ കൂടി നടത്തി എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ പുറത്തുവിട്ട അനുശോചന യോഗത്തിലെ ആ ദൃശ്യങ്ങളിൽ അദ്ദേഹം പറയുന്ന ഒരു കാര്യമുണ്ട്. ഇത് 22nd ബാച്ചിലെ കുട്ടികൾക്ക് വലിയ തരത്തിലുള്ള ബുദ്ധിമുട്ട് ഉണ്ടാക്കിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഇതൊരു പ്രത്യേക കേസാണ് എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. എന്താണ് ആ പ്രത്യേക കേസ് എന്നുള്ളത് സംബന്ധിച്ചുള്ള വ്യക്തത വരുത്തണമെന്നുള്ള ആവശ്യം ഈ പ്രതിപക്ഷ സംഘടനകൾ പ്രധാനമായും പറയുന്നുണ്ട്. ഈ കുട്ടികളുടെ ഭാഗത്ത് നിന്ന് നിങ്ങൾ പോലീസ് അന്വേഷിക്കുന്ന വിഷയമായതുകൊണ്ട് തന്നെ പോലീസിനോട് മാത്രം കാര്യങ്ങൾ പറഞ്ഞാൽ മതി, പുറത്ത് മറ്റൊന്നും പറയണ്ട എന്നുള്ള ചില വിശദീകരണങ്ങൾ ഉൾപ്പെടെ ആ അനുശോചന യോഗത്തിൽ അദ്ദേഹം നടത്തുകയും ചെയ്യുന്നുണ്ട്. എന്താണ് ഇത്തരം കാര്യങ്ങളൊക്കെ മറച്ചു വെക്കുന്നതിന് വേണ്ടി ഏതെങ്കിലും നീക്കം ഡീൻ നടത്തിയിട്ടുണ്ടോ എന്നുള്ള സ്വാഭാവിക സംശയം ആളുകളുടെ മനസ്സിൽ ജനിക്കുമെന്നുള്ള ഉറപ്പാണ്. അതുകൊണ്ട് കൂടിയാണ് ഈ സംഭവവുമായി ബന്ധപ്പെട്ടുകൊണ്ട് കൊലക്കുറ്റത്തിന് അടക്കമുള്ള ചാർജുകൾ ചുമത്തണമെന്നുള്ള ആവശ്യം പ്രതിപക്ഷ സംഘടനകൾ പ്രധാനമായും ഉന്നയിക്കുന്നത്. നേരത്തെ രാഹുൽ മാങ്കൂട്ടത്തിൽ ഉൾപ്പെടെ സംസാരിക്കുമ്പോൾ നമ്മൾ കേട്ട് കഴിഞ്ഞു, ഡീനിനെ ഈ കേസിലേക്ക് പ്രതി ചേർക്കണമെന്നുള്ള ആവശ്യത്തിലേക്ക് തന്നെ ഉറച്ചു നിൽക്കുകയാണ് പ്രതിപക്ഷ സംഘടനകൾ. അങ്ങനെ ഒരു നീക്കത്തിലേക്ക് പോലീസ് കടക്കുമോ എന്നുള്ളത് അറിയേണ്ടതുണ്ട്. ആദ്യഘട്ടത്തിൽ ആത്മഹത്യാ പ്രേരണ കുറ്റം ഉൾപ്പെടെ മാത്രം
അങ്ങനെ ഒരു ആവശ്യമാണ് പ്രധാനമായും കുടുംബവും ഉന്നയിക്കുന്നത്.